ഇക്ക എങ്ങനെയാണ് ഇത്രയും താഴ്മയോടിരിക്കുന്നത്? ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യം ബിൽഡ് ചെയ്തിട്ടും ഞങ്ങൾ ഇപ്പോഴും ഇക്കനെ വളരെ സിമ്പിളായിട്ടാണ് കാണുന്നത്.
ഇതൊക്കെ നിനക്ക് അലങ്കാരമാണ്, ഭംഗിയാണ്. നിന്റെ ഈ സ്വത്ത്, നിന്റെ മുതൽ, നിന്റെ ഫാക്ടറി, നിന്റെ ബിൽഡിങ്, ഇതൊക്കെ നിനക്ക് അലങ്കാരമാണ്. ഇതൊന്നും നിന്റെത് അല്ല. നീ ഒരു സൂപ്പർവൈസർ, കസ്റ്റോഡിയൻ എന്ന് മാത്രമേ ഉള്ളൂ. അള്ള പറയാണ്, ഇതൊന്നും നിന്റെതല്ല. നീ പറയും അതിന്റെത്, ഇതിന്റെത്, ഇതൊക്കെ എന്റെത് എന്ന്. ഇതൊന്നും നമ്മളതല്ല. നമ്മൾക്കുള്ളത് മൂന്ന് കഷ്ണ തുണി കിട്ടും, ഖൈർ അമൽ, നല്ല കർമ്മം ചെയ്തത് കിട്ടും, കൊടുത്തതും കിട്ടും. ഇതേ നമുക്ക് കൊണ്ടാകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് സമ്പത്ത് തന്നാൽ നിങ്ങൾ ജീവിക്കണം. അവിടെ പിസ്കത്രം കാട്ടി ജീവിക്കാതെ നമ്മൾ മരിച്ചു പോയാൽ മക്കൾക്ക് പേരക്കുട്ടികൾക്കൊക്കെ ഇത് വെറുതെ കിട്ടണം. നമ്മൾ ജീവിച്ചില്ല, പട്ടിണി കിടന്നു, നല്ലൊരു വണ്ടി ഉപയോഗിച്ചില്ല, നല്ല ഭക്ഷണം കഴിച്ചില്ല, ഒന്നും ചെയ്തില്ല. നമ്മളെ പിറ്റേന്ന് ഇത് വരാൻ പോകുന്നത് നമ്മളെ മക്കൾക്കും അവരെ പേരക്കുട്ടികൾക്കും. അവർക്കിത് വെറുതെ കിട്ടുകയാണ്. അവർക്കിതിന്റെ പ്രയാസവും ബുദ്ധിമുട്ടൊന്നും അറിയില്ല. ഉണ്ടാക്കിയ മനുഷ്യൻ ജീവിക്കാതെ പോവുകയും ചെയ്തു. അപ്പോൾ പണം അള്ള തന്നാൽ നമ്മൾ ജീവിക്കണം. ബാക്കിയുള്ളത് നമ്മളെ മക്കൾക്ക് മതി.